മൂന്ന് ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്ക ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ ഇസ്രയേലിൽ കനത്ത ആക്രമണം അഴിച്ചുവിട്ട് ഇറാൻ. ഇസ്രയേലിന് നേരെ ഇറാൻ മുപ്പതോളം ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ചെയ്യുന്നത്. ടെൽ അവീവ്, ഹൈഫ, ജെറുസലേം തുടങ്ങിയ ഇസ്രയേലിലെ തന്ത്രപ്രധാനമായ നഗരങ്ങളിലാണ് ഒന്നിലേറെ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടത്. ഇസ്രയേലിലെ പ്രധാന നഗരങ്ങളിലെല്ലാം തുടർച്ചയായി സൈറണുകൾ മുഴങ്ങുന്നുണ്ട്. ഇതിനിടെ ഇറാന്റെ മിസൈൽ ആക്രമണം ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാന്റെ ആക്രമണത്തിന് പിന്നാലെ ഫോണിലൂടെ ഇസ്രയേലിലെ ആളുകൾക്ക് അപായ മുന്നറിയിപ്പ് നൽകി. ജനങ്ങളോട് ബങ്കറുകളിൽ തുടരാൻ ഇസ്രയേൽ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പശ്ചിമേഷ്യയിൽ സംഘർഷം രൂക്ഷമാകുന്നത് തന്നെയാണ് ഇതോടുകൂടി നമുക്ക് വ്യക്തമാകുന്നത്. ഇസ്രയേലിനെതിരെ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇറാൻ. ടെല്ലവീവിലേക്ക് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയതായി സ്ഥിരീകരിക്കുന്നുമുണ്ട്. മാത്രമല്ല, അമേരിക്ക ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രയേലിൽ കനത്ത ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടിയന്തര ഘട്ടങ്ങളിൽ ബങ്കറുകളിലേക്ക് മാറാൻ ജനങ്ങൾക്ക് നിർദ്ദേശം നൽകി. ഇറാനിൽ ആക്രമണം നടത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടിയെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അഭിനന്ദിക്കുകയും ചെയ്തു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിടാനുള്ള ട്രംപിന്റെ ധീരമായ തീരുമാനം ചരിത്രം മാറ്റിമറിക്കുമെന്ന് നെതന്യാഹു അഭിപ്രായപ്പെട്ടു. അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തെ ഇറാന്റെ ആണവോർജ ഏജൻസി അപലപിച്ചു. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ സഹകരണത്തോടെയാണ് ഈ നിയമവിരുദ്ധമായ നടപടിയുണ്ടായിട്ടുള്ളതെന്നും ഇറാനിയൻ ആണവോർജ സംഘടന ആരോപിക്കുകയുണ്ടായി. ഇറാനെ ആക്രമിച്ചാൽ യു എസ് താവളങ്ങളെ ലക്ഷ്യമിടുമെന്ന് ഇറാൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെ പത്ത് കേന്ദ്രങ്ങളിൽ ഇറാന്റെ ആക്രമണം നടന്നെന്ന് ഇസ്രയേലി എമർജൻസി സർവീസ് വ്യക്തമാക്കി. വടക്കൻ തീരമേഖലയിലും ഹൈഫ, കാർമൽ, ടെൽ അവീവ് എന്നിവിടങ്ങളിലാണ് ആക്രമണം നടന്നത്. ഇസ്രയേലിലെ ബെൻഗുറിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളവും ഗവേഷണ കേന്ദ്രങ്ങളെയും ഇറാൻ ലക്ഷ്യം വെച്ചെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം ഖരദ്രാവക ഇന്ധനമുപയോഗിച്ചുള്ള മിസൈലുകൾ ഇസ്രയേലിനെതിരെ തൊടുത്തുവെന്നാണ് മറ്റൊരു റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. എന്തായാലും പശ്ചിമേഷ്യയിൽ സംഘർഷം രൂക്ഷമാവുകയാണ്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.